Kollam ജില്ലയിലെ പ്രൈം ലൊക്കേഷനിലൊന്നായ vadakkevila ശ്രീവിലാസം നഗറിലായി പത്ത് സെന്റ് സ്ഥലവും വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. ഈ പരസ്യം ഉടമ നേരിട്ട് നൽകിയിരിക്കുന്ന ഒരു പരസ്യമാണ്. ഉടമയുടെ നമ്പറാണ് സ്ക്രീനിൽ നൽകിയിരിക്കുന്നത്. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Kollam ജില്ലയിലെ പ്രൈം ലൊക്കേഷനായ vadakkevila ശ്രീവിലാസം നഗറിലായാണ് നിങ്ങൾ ഈ കാണുന്ന പത്ത് സെന്റ് സ്ഥലവും ഒരു പഴയ വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിരിക്കുന്നു. ഈ വീടിന് സിറ്റ് ഔട്ട്, ഹാൾ, കിച്ചൺ, മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന് മുകളിലായി അലുമിനിയം ഷീറ്റ് വർക്കും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ വീട് ഉടമ വാടകയ്ക്ക് നൽകിയിരിക്കുന്നു. മാസം പതിനായിരം രൂപ വരെ ഇവിടെ നിന്നും വാടക ലഭിക്കുന്നുണ്ട്. നാഷണൽ ഹൈവേയിൽ നിന്നും എഴുന്നൂറ് മീറ്റർ മാറി ഈ പ്രോപ്പർട്ടിയിലേക്ക് രണ്ട് വഴി സൗകര്യങ്ങൾ ലഭ്യമാണ്. ഇത്തരത്തിൽ വീഡിയോ രീതിയിൽ പരസ്യം ചെയ്ത് വളരെ പെട്ടെന്ന് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുന്നതിനായി ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ഈ വീടിനോട് ചേർന്ന് തന്നെ ഒരു ഷെഡും ഇവിടെ നൽകിയിട്ടുണ്ട്. ജലലഭ്യതയ്ക്കായി കിണർ സൗകര്യം ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി തന്നെ ശ്രീവിലാസം ഗ്രന്ഥശാല, എൻ എസ് എസ് Karayogam കൂടാതെ മറ്റെല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ വീടിനും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില എൺപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുന്ന number seven five nine two eight nine three one eight two. Number ഒരിക്കൽ കൂടി seven five nine two eight nine three one eight two.